കോഴിക്കോട് വെർച്വൽ അറസ്റ്റ് തട്ടിപ്പെന്ന് പരാതി. കോഴിക്കോട് സ്വദേശിയിൽ നിന്നും എട്ടര ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. മുംബൈയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, വിവരങ്ങൾ.
ഈ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിന്റെ വാർത്തകൾ ദിവസേന പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് കോഴിക്കോട് സ്വദേശി ഈ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എട്ട് ലക്ഷത്തോളം രൂപ എട്ട് ലക്ഷ എട്ടര ലക്ഷത്തോളം രൂപയാണ് ഈ തട്ടിപ്പ് വഴി കോഴിക്കോട് എലത്തൂർ സ്വദേശിക്ക് നഷ്ടമായത്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ഈ എലത്തൂർ പരാതിക്കാരന്റെ ഫോണിൽ നിന്ന് ഒരു ഒരു അറിയാത്ത നമ്പറിൽ നിന്ന് കോള് വരുന്നത്. ഈ മുംബൈ മുംബൈയിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും ആ പരാതിക്കാരൻ മുമ്പിൽ മുൻപ് ജോലി ചെയ്തിരുന്ന ആളുകൂടിയാണ്. ആ സമയത്ത് നിങ്ങൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും നിങ്ങളുടെ ബാങ്ക് രേഖകളടക്കം അയച്ചു തരണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഈ ഫോൺ ചെയ്തിരുന്നത്. ഈ ഫോൺ ഈ രീതിയിൽ ഫോൺ വന്നതോടുകൂടി ഈ പരാതിക്കാരൻ തന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകളൊക്കെ തന്റെ തന്ന നമ്പറിലേക്ക് അയച്ചു നൽകുകയും ചെയ്തു. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ഈ പരാതിക്കാരന്റെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമായി. ഈ പണം നഷ്ടമായതോടുകൂടിയാണ് താൻ തട്ടിപ്പിനിരയായി എന്ന് പരാതിക്കാരൻ മനസ്സിലാകുന്നത്. ഉടൻ തന്നെ എലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തി ഈ പരാതി നൽകുകയും ചെയ്തു. ഈ ഈ വന്ന നമ്പറിന്റെ വിവരങ്ങളൊക്കെ അടിസ്ഥാനമാക്കി എലത്തൂർ പോലീസ് ഈ സംഭവം സൈബർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിന്റെ വാർത്തകളും അതിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ പുറത്തേക്ക് വരുമ്പോഴും വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട് എന്നതാണ് ഈ വാർത്തയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിഖിൽ.
ശരി അനഘ.